ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back again. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പുറത്ത് നല്ല മഴയാലേ? എല്ലാവരും മടിയും പിടിച്ചിരിക്കുകയാണോ? എന്നാൽ നമുക്ക് നല്ലൊരു മീൻകറി ഉണ്ടാക്കിയാലോ? കിഡു ടേസ്റ്റ് മീൻകറിയാണ് കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും വീഡിയോയിലേക്ക് പോവായോ? അതിനുവേണ്ടി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തത് ഒരു വലിയ ടേബിൾ സ്പൂൺ, ഒരു വലിയ പഴുത്ത തക്കാളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സാധാ മുളക് പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത കൊടംപുളി. ഇനി ഒരു സ്റ്റൗവിലേക്ക് നമുക്ക് മൺചട്ടി ചൂടാകാൻ വെക്കാം. ഇനി ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് കടുകും നമ്മുടെ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി അത് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ചെടുത്ത നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമ്മൾ നന്നായി വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് അതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിനെ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മുടെ മസാലപ്പൊടികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം നല്ല ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാലപ്പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുവേണ്ടി നമുക്ക് കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ മസാലപ്പൊടികളെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പം മസാലപ്പൊടികളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ? ഈ സമയത്ത് നമുക്ക് നമ്മുടെ മുറിച്ച് വെച്ച പഴുത്ത തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി വെന്ത് വരട്ടെ. ആ സമയം അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് നമ്മുടെ കുടംപുളി വെള്ളവും അതോടൊപ്പം തന്നെ അത് തിളക്കുമ്പോൾ അതിലേക്ക് മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങളെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒട്ടും നമ്മൾ കയ്യിലോ സ്പൂണോ ഇട്ട് ഇളക്കാൻ പാടില്ല, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ല സെറ്റായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ടല്ലേ ഏകദേശം. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യാനുസരണം കറിവേപ്പിലയും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനെ നമുക്ക് കുറച്ച് സമയം മൂടി ഒരു 2-3 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് അല്ലേ? നല്ല കിടു ടേസ്റ്റ് മീൻകറിയാണ് കേട്ടോ ഇത്. ഇതിനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ? തീർച്ചയായിട്ടും ഇതിനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.